നമസ്കാരം. കോടികൾ വിലമതിക്കുന്ന സ്വർണം കടത്തിയ കേസിൽ പിടിയിലായ കന്നഡ നടി രന്യ റാവുവിന് കിലോയ്ക്ക് 1 ലക്ഷം രൂപ വീതം കമ്മീഷൻ ലഭിച്ചിരുന്നതായി DRI അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരു വർഷത്തിനിടെ നടി രന്യ 30 തവണ ദുബായിലേക്ക് പോയതായിട്ടാണ് വിവരം. 12.56 കോടിയുടെ സ്വർണ്ണ ബിസ്ക്കറ്റുമായാണ് നടിയും DGP Ramachandra റാവുവിന്റെ വളർത്തുമകളുമായ രന്യ റാവു വിമാനത്താവളത്തിൽ പിടിയിലായത്. പോലീസ് അകമ്പടിയോടെ സുരക്ഷാ പരിശോധന മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിവീഴുകയായിരുന്നു. വീട്ടിൽ നടത്തിയ റെയ്ഡിൽ 2.06 കോടിയുടെ കറൻസിയും 2.67 കോടിയുടെ സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തു. കേസിൽ മൊത്തം 17.29 കോടിയുടെ വസ്തുക്കൾ കണ്ടെടുത്തതായി കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കി. കിലോയ്ക്ക് 1 ലക്ഷം രൂപ വീതം ഓരോ ദുബായ് യാത്രയിലും 12 മുതൽ 13 ലക്ഷം രൂപയാണ് ധന്യ കമ്മീഷനായി നേടിയത്. ജാക്കറ്റുകൾ, ബെൽറ്റ് എന്നിവയിൽ ഒളിപ്പിച്ചാണ് സ്വർണം കടത്തിയത്. 3-ന് രാത്രി ദുബായിൽ നിന്നെത്തിയ രന്യ ബെൽറ്റിലും ജാക്കറ്റിലുമായി 14.2 കിലോ സ്വർണം ഒളിപ്പിച്ചിരുന്നു. അതേസമയം ആർക്കിടെക്ചറായ ഭർത്താവ് ജതിൻ ഹുക്കേരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 4 മാസങ്ങൾക്ക് മുമ്പ് താജ് വെസ്റ്റ് എൻഡിൽ നടന്ന ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. ആഡംബര വിവാഹത്തിൽ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തിരുന്നു. പബ്ബുകളും ബാറുകളും രൂപകൽപ്പന ചെയ്യുന്നതിൽ വിദഗ്ധനാണ് ജതിൻ. വിവാഹത്തിന് ശേഷം സ്വന്തം കുടുംബവുമായി രന്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നില്ല. രന്യയുടെയും ജതിന്റെയും ബിസിനസിനെ കുറിച്ച് തനിക്കറിവില്ലെന്ന് രന്യയുടെ അച്ഛനും IPS ഓഫീസറുമായ രാമചന്ദ്ര റാവു വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ നടി രന്യ റാവു 2 കോടിയോളം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ നിർദ്ദേശപ്രകാരമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന് പിടിയിലായതിനു പിന്നാലെ നടിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ DRI സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് 2.1 കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും 2.7 കോടി രൂപ പണമായും കണ്ടെടുത്തത്. നടിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമാണ് രാഷ്ട്രീയ നേതാവിലേക്കും വിരൽ ചൂണ്ടുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് നടി ഇത്രയും തുകയുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ഈ നേതാവ് ആരാണെന്നോ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളോ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ലെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദുബായിൽ നിന്നും 14.2 കിലോഗ്രാം സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് നടി രന്യ റാവുവിനെ DRI സംഘം അറസ്റ്റ് ചെയ്തത്. ബെൽറ്റിനുള്ളിൽ അതിവിദഗ്ധമായി ഒളിപ്പിച്ചാണ് നടി സ്വർണ്ണക്കട്ടികൾ കടത്തിയത്. രഹസ്യവിവരത്തിന്റെയും ഏറെ നാളായുള്ള നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് DRI സംഘം നടിയെ പരിശോധിച്ചത്. തുടർന്ന് സ്വർണം കണ്ടെടുത്തതോടെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ നടിയെ മാർച്ച് 18 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. അതേസമയം കേസിൽ റിമാൻഡിലായ നടി രന്യ റാവു ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ബംഗളൂരുവിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിലാണ് ജാമ്യ ഹർജി ഫയൽ ചെയ്തത്. നടിയെ 3 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി DRIയും കോടതിയെ സമീപിക്കും. ആദ്യ ഭാര്യ അപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് രാമചന്ദ്ര റാവു പുനർവിവാഹം ചെയ്ത ചിക്കമംഗളൂരു സ്വദേശിനിയുടെ മകളാണ് രന്യ. 4 മാസം മുൻപ് വിവാഹിതയായ രന്യ തന്നിൽ നിന്ന് അകന്നാണ് കഴിയുന്നതെന്നും ഭർത്താവിന്റെ ബിസിനസിനെ കുറിച്ച് വ്യക്തമായി അറിയില്ലെന്നും രാമചന്ദ്ര റാവു പറഞ്ഞു. മലയാളിയായ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് 2014 2 കോടി രൂപ പിടിച്ചെടുത്തെങ്കിലും 20 ലക്ഷം രൂപ മാത്രം രേഖകളിൽ കാണിച്ചെന്ന പരാതിയിൽ അന്ന് ദക്ഷിണ മേഖല IG ആയ രാമചന്ദ്ര റാവുവിന്റെ ഗൺമാൻ പിടിയിലായിരുന്നു. നിലവിൽ പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ DGP ആണ് രാമചന്ദ്ര റാവു. 100 ദിവസത്തിലധികം പ്രദർശിപ്പിച്ച 2014 മാണിക്യ എന്ന സിനിമയിലൂടെയാണ് രന്യ അഭിനയ രംഗത്തെത്തിയത്. തമിഴ് സിനിമയായ വാഗ, കന്നഡയിൽ പട്ടാക്കി എന്നിവയിലും അഭിനയിച്ചെങ്കിലും സമീപകാലത്ത് സജീവമായിരുന്നില്ല.